ദേശീയപാതയിൽ 6 വരിയാ, 150 കിലോമീറ്റർ വേഗത്തിൽ അതിലെ കാറ് പോവുക. മനസ്സിലാക്കുക, 150 കിലോമീറ്റർ. രാവിലെ 6 മണിക്ക് സുധാകരൻ കണ്ണൂരിൽ നിന്ന് കയറിയാൽ 7 മണിക്ക് കുഞ്ഞാലിക്കുട്ടീനെ malappuram ത്തുനിന്ന് കയറ്റാം. 8:30 മണിക്ക് ഹരിപ്പാട് എറണാകുളത്തുനിന്ന് നമ്മുടെ സതീശനെ കയറ്റാം. ഒരു 9 മണിക്ക് ഹരിപ്പാട്ടുനിന്ന് ചെന്നിത്തലയെ കയറ്റാം. 10 മണിക്ക് തിരുവനന്തപുരത്ത് എത്താൻ കഴിയുന്ന തരത്തിലുള്ള റോഡ് ഇവിടെ പിണറായി വിജയൻ പണിയുമ്പോ നമ്മളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ കുണ്ടനട വഴിയിൽ ഓട്ടോറിക്ഷ പോണില്ല എന്ന ഫോട്ടോവും കാട്ടി നാട്ടിലൂടെ നടക്കുകയാണ്. മനസ്സിലായോ നിങ്ങൾ? ഇത്ര നല്ല റോഡ് ഉണ്ടാക്കുന്നത് അറിഞ്ഞിട്ടെന്നില്ല ഇവര്. നല്ല സ്കൂൾ കെട്ടിടം ഉണ്ടാക്കുന്നത് ഇവരറിയുന്നില്ല. 4.5 ലക്ഷം ആളുകൾക്ക് മികച്ച വീട് ഈ ലൈഫ് പദ്ധതിയിലൂടെ വീടുണ്ടാക്കി കൊടുക്കുമ്പോ ഇവര് ഈ അടുത്ത കാലത്ത് ഒരു വീട് വെക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് ഒരാളെ വീടിന് പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒറ്റ വീട് അന്വേഷിച്ച് പശ്ചിമഘട്ടത്തിന്റെ മുകളില് ആനമൂളിയില് അങ്ങനെ ഒരു വീടുണ്ടെന്ന് കണ്ടുപിടിച്ച് ആ വീട്ടിലേക്ക് ക്യാമറയും കൊണ്ടുപോയി ഈ കേരളത്തിലെ 4.5 ലക്ഷം മികച്ച വീട് കാണിച്ചു കൊടുക്കാത്തവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ. ഇവര് കൂടിയിരിക്കുക. ഇവരെല്ലാവരും ചേർന്ന് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ മുന്നേറ്റത്തെ തടുക്കാൻ ശ്രമിക്കുകയാണ്. ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുക എന്ന ഗൂഢാലോചനയിലാണ്. എല്ലാ മനുഷ്യനെയും വർഗീയവൽക്കരിക്കുക എന്ന ഹീനമായ ലക്ഷ്യവുമായി നടക്കുകയാണ്. ഈ നാടിന്റെ നന്മകളെ തകർക്കുക, കേരളം വർഷങ്ങളോളമായി ആർജിച്ച കരുത്ത് ഇല്ലാതാക്കുക, മനുഷ്യ നന്മയുടെ ഏറ്റവും ഉയർന്ന നാട് എന്ന കേരളത്തിന്റെ അഭിമാനത്തെ ഇല്ലാതാക്കുക, അതിനെ കളങ്കമേൽപ്പിക്കുക. ആ പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചവരുടെ ഗൂഢാലോചന നാം തിരിച്ചറിയണം. ഭൂരിപക്ഷ വർഗീയവാദികളുണ്ട്, കേന്ദ്ര ഭരണകൂടമുണ്ട്, UDF ഉണ്ട്, ഈ ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, SDPI കൂട്ടുകെട്ടുണ്ട്, കൂടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുണ്ട്. ഇവരാകെ നടത്തുന്ന പരിശ്രമമല്ല ഈ നാട് അംഗീകരിക്കാൻ പോകുന്നത്. അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ കരുത്ത് കേരളം വീണ്ടും ലോകത്തിന്റെ മുന്നിൽ, ഇന്ത്യയുടെ മുന്നിൽ വിളിച്ചോതും എന്നുറപ്പിക്കുന്ന മഹാപ്രകടനവും പൊതുയോഗവുമാണ് ഈ thanur-ൽ ഇന്ന് നടന്നിരിക്കുന്നത്. ഈ കരുത്തിനെ ജില്ലയിലാകെ സംസ്ഥാനത്താകെ വളർത്തിയെടുത്തുകൊണ്ട് അജയ്യമായ മുന്നേറ്റം നടത്താൻ നിങ്ങളുടെ പിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൽകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.